നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി പൗരന്മാർ തങ്ങളുടെ രാജ്യത്തെത്തുന്നത് ഇറാൻ മറച്ചുവെക്കുകയാണെന്നും പാസ്പോർട്ടിൽ എമിഗ്രേഷൻ മുദ്ര പതിക്കുന്നില്ലെന്നും സൗദി അറേബ്യ. ഇത് കാരണം ഇറാനിൽ പോയി മടങ്ങി വന്നവർ സൗദി അതിർത്തി കവാടങ്ങളിൽ അക്കാര്യം മറച്ചുവെക്കാനും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനും ശ്രമിക്കുന്നു. നിരുത്തരവാദപരമായ ഈ പ്രവൃത്തിയിലൂടെ മറ്റ് രാജ്യങ്ങളിലെ കോവിഡ് വ്യാപനത്തിൽ ഇറാൻ നേരിട്ട് പങ്കുവഹിക്കുകയാണെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. സൗദിയിൽ ഇതിനോടകം രോഗം സ്ഥിരീകരിച്ച 5 പേർക്കും ഇറാനിൽ നിന്നാണ് വൈറസ് ബാധിച്ചത്. ഇവർ ഇറാനിൽ പോയ ശേഷം ബഹ്റിനും കുവൈറ്റും വഴി സൗദിയിൽ തിരികെ പ്രവേശിക്കുകയായിരുന്നു. രാജ്യത്തേക്കുള്ള മടക്കയാത്രയിൽ തങ്ങൾ ഇറാൻ സന്ദർശിച്ച കാര്യം അതിർത്തി പ്രവേശന കവാടങ്ങളിൽ ഇവർ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇറാനിൽ പോകുന്നതിന് നേരത്തെ തന്നെ നിലവിലുള്ള വിലക്ക് മറികടക്കാൻ സൗദി പൗരന്മാർ ദേശീയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ പോയ ശേഷം അവിടെ നിന്ന് ഇറാനിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇറാനിലെത്തുന്ന സൗദി പൗരന്മാരുടെ പാസ്പോർട്ടുകളിൽ എമിഗ്രേഷൻ മുദ്ര പതിക്കുന്നില്ല. ഇതാണ് തങ്ങൾ ഇറാനിൽ പോയി എന്ന സത്യം മറച്ചുവെക്കാൻ സൗദി പൗരന്മാർക്ക് സഹായകമാവുന്നത്. ഇറാനിൽ പോയി വരികയാണെന്ന് ആദ്യമേ അറിഞ്ഞാൽ അതനുസരിച്ചുള്ള പരിശോധനയും ചികിത്സയും നടത്താനാവും. എന്നാൽ സമയത്ത് അത് അറിയാതിരിക്കുകയും വഷളാവുന്ന സ്ഥിതിയിൽ മാത്രം രോഗം വെളിപ്പെടുകയും ചെയ്യുന്നത് ഫലപ്രദമായ ചികിത്സയ്ക്കും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ദോഷകരമായി മാറുകയാണ്. ഇതിന് കാരണം ഇറാന്റെ ഈ അലംഭാവമാണ്. രാജ്യത്ത് വന്നവരുടെ പാസ്പോർട്ടുകളിൽ എമിഗ്രേഷൻ സീൽ പതിച്ചിരുന്നെങ്കിൽ പൗരന്മാർക്ക് അത് മറച്ചുവെക്കാൻ കഴിയുമായിരുന്നില്ല. യഥാസമയം തന്നെ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഉചിതമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു. അതിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ലോകത്ത് കോവിഡ് വ്യാപനത്തിൽ ഇറാന് നേരിട്ട് ഉത്തരവാദിത്തമുണ്ട്. നിരുത്തരവാദപരമായ ഈ പ്രവൃത്തി ആഗോളതലത്തിൽ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. കൊറോണ വൈറസ് നിർമ്മാർജ്ജനത്തിന് ആഗോള സമൂഹം നടത്തുന്ന ശ്രമങ്ങൾക്ക് ഈ ചെയ്തി തുരങ്കം വയ്ക്കുകയാണ്. അടുത്ത കാലത്ത് ഇറാൻ സന്ദർശിച്ച സൗദി പൗരന്മാർ ഉടൻ ഇക്കാര്യം സ്വമേധയാ വെളിപ്പെടുത്തുകയും രോഗവ്യാപനം തടയുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അറിയുന്നതിന് 937 എന്ന നമ്പറിൽ ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെടുകയും വേണമെന്നും അധികൃതർ പ്രസ്താവനയിൽ പറഞ്ഞു. നിലവിൽ ഇറാനിലുള്ള സൗദി പൗരന്മാർ രാജ്യത്ത് തിരിച്ചെത്തിയാൽ ഉടൻ അക്കാര്യം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണം. ഇറാൻ സന്ദർശിച്ച കാര്യം 48 മണിക്കൂറിനകം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നതിന് സ്വമേധയാ മുന്നോട്ട് വരുന്നവരെ പാസ്പോർട്ട് നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.